സിനിമയുടെ എന്ന് പറയുന്ന സങ്കല്പ ഒരു പക്ഷെ മലയാള സിനിമയിൽ ആദ്യമായി ഇങ്ങനെ ഒരു ആശയം ഞങ്ങൾ വളരെ സംശയിച്ചാണ് ഇത് നടത്തുവാൻ തീരുമാനിച്ചത് ഞങ്ങൾ വിചാരിക്കുന്നത്രയും ഇതുപോലെ ഒരു വലിയ മൈതാനത്ത് ആളുകൾ നിറയുമോ ആളുകൾ വരുമോ എന്നുള്ള ഭയം എനിക്കും ഇത് സംഘടിപ്പിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ഈ പരിപാടി സ്ഥലത്തേക്ക് കയറുമ്പോൾ തന്നെ എനിക്ക് സമാധാനമായി നമ്മൾ വിചാരിച്ചതിനേക്കാൾ എത്രയോ ആളുകൾ പരിപാടികളാണ് ഇവിടെ ഒരുപാട് പരിപാടികൾ അതിനു എനിക്കൊന്നും ഇത്രയും ആളുകൾ അങ്ങനെ ഒരു പരിപാടി പരിപാടിക്കുന്നു സന്തോഷമുണ്ട് ഇതാണ് ഞങ്ങൾക്കും മധുരരാജയിലുള്ള വിശ്വാസം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഞാനാ സിനിമയെ പറ്റി ഒരുപാട് സിനിമയെ പറ്റിയൊക്കെ പറയുന്നതിന് എന്താ പറയുന്നു സിനിമയെ കുറിച്ച് കുറിച്ച് സിനിമയെ സിനിമയെ ഒരുപാട് കാര്യങ്ങൾ പറ്റി എല്ലാവരും വളരെ ആത്മാർത്ഥമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്റെ ഈ സിനിമയിൽ എന്റെ കൂടെ അഭിനയിച്ച പിന്നിലും മനസ്സിലും പ്രവർത്തിച്ച ഒത്തിരി ടെക്നീഷ്യന്മാര് ഇവരെ എല്ലാവരുടെയും കഠിനാധ്വാനമാണ് ഈ സിനിമ ഈ സിനിമശേഷം പത്ത് നൂറ് നൂറ്റി നാൽപ്പത്തി ദിവസത്തോളം ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരു വലിയ സിനിമയായിട്ട് തന്നെയാണ് ഈ സിനിമ എടുത്തത് അത്രയും വലിയൊരു സിനിമ ആയിട്ടുണ്ട് അതിനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാവരും ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് ഇതുവരെ ഞങ്ങളുടെ സംവിധായകൻ റിലീസായിട്ടില്ല അദ്ദേഹം ഇപ്പോഴും സിനിമയുടെ സിനിമയൊന്ന് പുറത്തേക്ക് ഇറക്കി ഇറക്കിവിടാനീ പെണ്ണിനെ ഇറക്കി വിടുന്ന പിതാവിൻ്റെ ടെൻഷനിലവിടെ നിൽക്കുകയാണ് സിനിമ ലോഡ് അപ്ലോഡ് ചെയ്ത് ഓക്കെ ആകുന്നവരെ അദ്ദേഹം ചുരുക്കി പറഞ്ഞാൽ കോളൊക്കെ നടത്തിയിട്ടില്ല അത്രത്തോരം ആത്മാർത്ഥമായിട്ട് എല്ലാം ഞങ്ങൾക്കാർക്കോടൊരു പണി അവിടെ ഒന്നും കാര്യമില്ലാത്ത കൊണ്ടാണ് ഞങ്ങൾ പോകാത്തത് എല്ലാവർക്കും ഈ സിനിമ രാവിലെ പന്ത്രണ്ടാം തീയതി എത്ര മണിക്കാണ് പോകുന്നത് ഒമ്പതരയ്ക്കു ഒമ്പത് മണിക്ക് ഒമ്പതര മണിക്ക് ഒമ്പത് മണിക്ക് സിനിമ കാണാം എല്ലാവരുടെയും ആഗ്രഹം ഞാനും ആഗ്രഹിക്കുന്നു കൂടുതലൊന്നും ഞാൻ പറഞ്ഞ പോലെ ഞാനൊന്നും സംസാരിക്കുന്നില്ലേ സിനിമയുടെ ഈ സായത്തിൽ ഈ സിനിമയോട് സഹകരിച്ച എല്ലാവരും ഈ വേദിയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതിൽ തെറ്റില്ല എല്ലാ ടെക്നീഷ്യന്മാരും എല്ലാ നടീതന്മാരും ദയവേത് ിൽ സിനിമയുടെ പ്രവർത്തകരെല്ലാം വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഷോ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച് മൊബൈൽ കിങ് എന്ന പ്രസ്ഥാനത്തിന്റെ ഉടമസ്ഥൻ ഫയസിന് സിനിമയുടെ ഒരു ടിക്കറ്റ് ഔപചാരികമായി കൊടുത്തുകൊണ്ടാണ് ഈ സിനിമയുടെ ഒഫീഷ്യൽ ലോഞ്ച് ാണ് സിനിമയുടെ താരങ്ങളും അണിയത പ്രവർത്തകരും ഒപ്പം നിൽക്കുന്ന ഈ വേദി വെച്ചിരിക്കുന്നു മധുരരാജയുടെ ഭരുതർ രാജ നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്താകട്ടെ അത് ഞങ്ങൾ നിങ്ങളും ആഗ്രഹിക്കുന്നു അങ്ങനെ സംഭവിക്കട്ടെ ഇവിടെ ഈ ഒരു പരിപാടി നടത്താൻ ഞങ്ങളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് പ്രധാനമായിട്ടും ഈ മൊബൈൽ പയാസ് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു ഒരു രണ്ട് ടെലിഫോ മൊബൈൽ ഷോപ്പ് വെച്ചിട്ടാണ് ഈ പരിപാടി മുഴുവൻ ചെയ്തത് എറണാകുളത്തുള്ള എല്ലാ മൊബൈൽ ഫോണും ഇപ്പോൾ എളുപ്പുണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മൊബൈൽ ഫോണുകൾ വാങ്ങിക്കാം ഇന്ന് ഞങ്ങൾ ഇത്ര ആളുകളുണ്ട് ഒരു പൈസ കുറച്ച് അഭിനയിച്ചിട്ടില്ല ഒരു കുറച്ച് ഒരു പൈസക്ക് കുറച്ച് ജോലി ചെയ്തിട്ടില്ല എല്ലാവരും എരട്ടി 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 ജോലി ചെയ്തിട്ടുണ്ട് നിങ്ങൾ തീർച്ചയായും എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഫാൻസ് ഫാൻസ് ഒന്നും ഞാൻ വാക്കുംപയോഗിക്കാത്തത് അത് ഈ ഫാൻസ് അസോസിയേഷൻകാരാണെന്നു ആയിരിക്കും അല്ലാത്ത എല്ലാ സിനിമാ പ്രേക്ഷകർക്കും എല്ലാ സിനിമാ പ്രേമികളും മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാ സിനിമാ പ്രേമികളും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണിത് പിന്നെ ഇത് ഞങ്ങൾക്ക് കോടിക്കിളമ്പിലല്ല കേറു ഈ സിനിമ കോടിക്കിളപ്പിൽ കയറണമെന്ന് എനിക്ക് ഒരു ആഗ്രഹമില്ല മുന്നൂറ്റി മുപ്പത്തിയഞ്ചു കോടി ജനങ്ങളുടെ മനസ്സിലാണ് ഞങ്ങൾ തെറ്റുണ്ട് മൂന്ന് കോടി മുപ്പത്തി അഞ്ച് നിമിഷമാണ് കൂടി പോയി സോറി കളിയതല്ല മറ്റു ഭാഷക്കാരുടെയും മലയാളം മനസ്സിലാകുന്ന മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും മനസ്സിലാണ് ഞങ്ങൾ കയറേണ്ടത് അത് കോഴിക്കണക്കിന് എത്രയായാലും വിരോധമില്ല നിങ്ങൾ എല്ലാവരും ഈ സിനിമയെ നെഞ്ചിലേറ്റുമെന്ന് ഞങ്ങൾ മനഃപൂർവ്വം ആഗ്രഹിക്കുന്നു എന്നതിൽ പറയാനുള്ളത് എല്ലാവർക്കും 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 ഹൃദയംഗമമായ വിഷു ഈസ്റ്റർ ആശംസകൾ രാജ സ്ട്രോങ് ആണ് ഡബിൾ സ്ട്രോങ് അല്ല